സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സർക്കാർ നടപ്പിലാക്കുന്ന സ്ത്രീ സുരക്ഷാ സഹായ പദ്ധതികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്തു കാണാൻ ശ്രമിക്കുക. കേരളത്തിലെ സ്ത്രീകൾക്ക് പിന്തുണ നൽകുന്ന ചില പദ്ധതികൾ നമുക്ക് ഓരോന്നായി പരിചയപ്പെടാം. ഒന്നാമതായി അഭയകിരണം എന്ന പദ്ധതിയാണ്. ഈ പദ്ധതി നിരാലംബരും ഭവനരഹിതരുമായ വിധവകൾക്ക് സുരക്ഷിതവും മെച്ചപ്പെട്ടതുമായ ജീവിതാന്തരീക്ഷം പ്രദാനം ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇത്തരം സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനായി അടുത്ത ബന്ധുക്കൾക്ക് മാസം ആയിരം രൂപ ധനസഹായം നൽകും. അടുത്തതായി മംഗല്യ എന്ന പദ്ധതിയാണ്. സ്ത്രീകളുടെ വിധവ പുനർവിവാഹം ഉറപ്പാക്കുന്നതിനായി മംഗല്യ എന്ന പദ്ധതി കേരള സർക്കാർ വിഭാവനം ചെയ്യുന്നു. വിധവകൾക്കും വിവാഹമോചിതർക്കും പുനർവിവാഹം ചെയ്യാൻ ഈ പദ്ധതി ധനസഹായം നൽകുന്നു. യോഗ്യരായ വിധവകൾക്കും വിവാഹമോചിതരായ സ്ത്രീകൾക്കും ഇരുപത്തയ്യായിരം രൂപ ധനസഹായം ലഭിക്കും. അടുത്ത പദ്ധതി മാതൃജ്യോതി എന്ന പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം അറുപത് ശതമാനത്തിലധികം വൈകല്യമുള്ള അമ്മമാർക്ക് പ്രസവശേഷം കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് രണ്ട് വർഷത്തേക്ക് സാമ്പത്തിക സഹായം നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ ഒരു പദ്ധതിയാണ് മാതൃജ്യോതി എന്ന പദ്ധതി. അടുത്തതായി സ്ത്രീകൾ നയിക്കുന്ന കുടുംബത്തിലെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായം നൽകുന്ന പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം നാല് കാറ്റഗറികളിലായിട്ടാണ് ധനസഹായം. ഒന്നാമത്തെ കാറ്റഗറി ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും പ്രതിവർഷം മൂവായിരം രൂപ നൽകുന്ന പദ്ധതിയാണ്. രണ്ടാമത്തെ കാറ്റഗറി ആറാം ക്ലാസ്സിനും പത്താം ക്ലാസ്സിനും ഇടയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം അയ്യായിരം രൂപ നൽകുന്ന പദ്ധതിയാണ്. മൂന്നാമത്തെ category plus one plus two ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പ്രതിവർഷം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്നു. നാലാമത്തെ കാറ്റഗറിയിൽ ബിരുദവും അതിനു മുകളിലുമാണെങ്കിൽ പ്രതിവർഷം പതിനായിരം രൂപ വരെയാണ് ധനസഹായം നൽകുന്നത്. അടുത്തതായി മറ്റൊരു പദ്ധതി സപ്ലിമെന്ററി ന്യൂട്രീഷ്യൽ പ്രോഗ്രാം എന്ന പദ്ധതിയാണ്. ഇത് I C D S സ്കീമിന് കീഴിൽ കുട്ടികൾക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും സപ്ലിമെന്ററി ന്യൂട്രീഷൻ നൽകി വരുന്നു. I C D S സ്കീമിന് കീഴിലുള്ള സപ്ലിമെന്ററി ന്യൂട്രീഷൻ വിതരണം ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് അഞ്ഞൂറ് കലോറി ഊർജ്ജമുള്ള ഭക്ഷണ സപ്ലിമെന്റും ഒരു കുട്ടിക്ക് പ്രതിദിനം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ഗ്രാം പ്രോട്ടീനും അമൃതം ന്യൂട്രീഷ്യസ് രൂപത്തിൽ ടേക്ക് ഹോം റേഷനായി നൽകുന്നു. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് അഞ്ഞൂറ് കലോറി ഊർജ്ജവും പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ഗ്രാം പ്രോട്ടീനും അടങ്ങിയ ഭക്ഷണ സപ്ലിമെന്റ് നൽകി വരുന്നു. അടുത്തൊരു പദ്ധതി ആദ്യത്തെ ആയിരം ദിവസങ്ങൾ എന്ന പദ്ധതിയാണ്, ഫസ്റ്റ് തൗസൻഡ് ഡേയ്സ്. ഗർഭധാരണത്തിനും കുട്ടിയുടെ രണ്ടാമത്തെ ജന്മദിനത്തിനും ഇടയിലുള്ള കാലയളവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഈ പദ്ധതി. എല്ലാ ഗർഭിണികളായ മുലയൂട്ടുന്ന അമ്മമാർക്കും രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഈ സ്കീമിന് കീഴിലുള്ള വിവിധ സേവനങ്ങൾക്ക് അർഹതയുണ്ട്. ഇത് പ്രകാരം ജനിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ മുലയൂട്ടൽ ആരംഭിക്കുക. ആദ്യ ആറു മാസത്തിനുള്ളിൽ മുലയൂട്ടൽ മാത്രം. ആറു മാസത്തിൽ പൂരക ഭക്ഷണങ്ങൾ യഥാസമയം പരിചയപ്പെടുത്തുക. ആറ് മുതൽ പന്ത്രണ്ട് മാസം വരെ പ്രായമുള്ള കുട്ടികൾക്ക് മുലപ്പാലിനൊപ്പം പ്രായത്തിനനുസരിച്ചുള്ള ഊർജവും പോഷകസമൃദ്ധവുമായ പൂരക ഭക്ഷണങ്ങൾ നൽകുക.
ശുചിത്വമുള്ള പൂരക ഭക്ഷണ രീതികൾ, വിരമരുന്നിനൊപ്പം പൂർണ്ണ രോഗപ്രതിരോധവും ദ്വിവത്സര വൈറ്റമിൻ എ സപ്ലിമെന്റേഷനും അസുഖ സമയത്തും ശേഷവും പതിവായി ഭക്ഷണം നൽകലും മുലയൂട്ടലും കുട്ടികളിലെ വൈകല്യം നേരത്തെ കണ്ടെത്തൽ, ഇതെല്ലാം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അടുത്തതായി സഹായഹസ്തം എന്ന പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം ഈ പദ്ധതിയിലൂടെ വിധവകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിനുള്ള സാമ്പത്തിക സഹായം നൽകുന്നതാണ്. അടുത്തൊരു പദ്ധതി സോഫ്റ്റ് ലോൺ സ്കീം എന്ന പദ്ധതിയാണ്. kerala സ്റ്റാർട്ടപ്പ് മിഷൻ വനിതാ സ്റ്റാർട്ടപ്പുകളെ പിന്തുണയ്ക്കുന്നതിനായാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. സർക്കാരിൽ നിന്നോ വകുപ്പുകളിൽ നിന്നോ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നോ ലഭിക്കുന്ന ജോലികളും പദ്ധതികളും നടപ്പിലാക്കുന്നതിന് പ്രവർത്തന മൂലധനമായി പതിനഞ്ച് ലക്ഷം രൂപ വരെ ലോൺ നൽകുന്ന പദ്ധതിയാണിത്. ഇത്രയും പരിചയപ്പെട്ടത് സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികൾ മാത്രമാണ്. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് നന്ദി.